പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച എം ഇ എസ് കോളേജ് കൊച്ചിയിൽ A I C T അംഗീകാരവും എം ജി യൂണിവേഴ്സിറ്റി അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ B Com Finance and Taxation, B Com Logistics Management, B Com Marketing, B B A, B C A, B A English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
Thuruthipuram government S N V L P സ്കൂളിൽ നിന്നും സ്ഥലം മാറ്റം കിട്ടിയ ലതാ ടീച്ചർക്ക് യാത്രയയപ്പ് നൽകി. തുരുത്തിപ്പുറം സർക്കാർ എസ് എൻ വി എൽ പി എസിൽ നിന്നും സ്ഥലം മാറ്റം ലഭിച്ചു പോകുന്ന ലതാ ടീച്ചർക്ക് വടക്കേക്കര ഗ്രാമപഞ്ചായത്തിന്റെയും school P T A, S M C, M P T A എന്നിവയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി.
ഒരു കാര്യമാണ് പറയുകയാണ്, എനിക്ക് ഇവിടുന്ന് വിട്ടുപോകണതിന് സങ്കടമുണ്ട്, നല്ലോണം സങ്കടമുണ്ട്. ഏഹ് കാരണം ഏഹ് ഞാൻ തന്നെ റിക്വസ്റ്റ്, ഇപ്പോൾ ലൈജു മെമ്പർ പറഞ്ഞ റിക്വസ്റ്റ് കൊടുത്തിട്ടാണ് കിട്ടിയതെന്ന് പറഞ്ഞു. ഞാൻ റിക്വസ്റ്റ് കൊടുത്തത് തന്നെയാണ്. പക്ഷേ ഏഹ് ഈ ബസ് യാത്രയാണ് എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം വരുന്നത്. അപ്പോൾ അത്രയും ദൂരം യാത്ര ചെയ്യണ്ടല്ലോ. അപ്പോൾ ഇച്ചിരി കൂടെ അടുത്ത് കിട്ടുകയാണെങ്കിൽ നല്ലത്. അപ്പോൾ കിഴക്കേപ്പുറത്തൊരു വേക്കൻസി വന്നു. അപ്പോൾ ആ വേക്കൻസിയിൽ ആരെങ്കിലും ജൂനിയർ വന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അങ്ങോട്ടുള്ള അടുത്തേക്കുള്ള ചാൻസ് നഷ്ടപ്പെടും. പിന്നെ ഇവിടുന്ന് പോയ സാബു സാറ് മിക്കവാറും ഇരുപത്തേഴിലാണ് വള്ളുവള്ളിയിൽ നിന്ന് പോരുള്ളൂ. അപ്പം രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ ഞാൻ ഇവിടെ നിൽക്കേണ്ടി വന്നേനെ. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഈ ഇവിടെ ഈ സ്കൂളും സ്കൂളിലുള്ളവരും പഞ്ചായത്തിലുള്ളവരും ഈ സമീപത്തുള്ളവരും എല്ലാവരും, സമീപത്തുള്ളവർ മാത്രമല്ല, നമ്മൾ ആനിവേഴ്സറിയൊക്കെ ആയിട്ട് ആനിവേഴ്സറിയോടനുബന്ധിച്ചൊക്കെ നമുക്ക് ഈ നാട്ടിലൊക്കെ ഇറങ്ങേണ്ടി വന്നിട്ട് ഇറങ്ങിയിരുന്നു. അപ്പം എല്ലാവരും തന്നെ നല്ല സപ്പോർട്ടായിരുന്നു നമുക്ക് തന്നിരുന്നത്. അപ്പം എല്ലാവരോടും സ്നേഹം മാത്രമാണുള്ളത്. അപ്പോൾ
സ്കൂളിൽ നടന്ന ചടങ്ങ് വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കൊരു എച്ച് എമ്മിനെ മാത്രമല്ല കിട്ടിയത്, അതോടൊപ്പം തന്നെ നമ്മുടെ സ്കൂളിന്റെ എല്ലാവിധ കാര്യങ്ങളും ടീച്ചർക്ക് അത്രയും ഫുൾ സപ്പോർട്ടോടു കൂടി, അതുപോലെ നമ്മുടെ സ്കൂളിന്റെ എല്ലാ കാര്യങ്ങളും നോക്കിക്കണ്ട് ടീച്ചറോടൊപ്പം നിന്ന് ചേട്ടനും കൂടി ഈ കാര്യങ്ങളിൽ എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നതിനായിട്ട് പി ടി എയോടൊപ്പം അധ്യാപകരുടെ ഒപ്പം ഭരണസമിതിയുടെ ഒപ്പം ആയാലും നിൽക്കുന്നുണ്ട്. അതുപോലെ ഒരാളെ കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭാഗ്യം തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ടീച്ചർ ഇവിടെ വന്നു. ആദ്യം തന്നെ ഇംപ്ലിമെൻറ്റേഷന്റെ ഒരു ഇതായപ്പോൾ ടീച്ചറുടെ പരിചയക്കുറവുകളും കാര്യങ്ങളെല്ലാം ഉണ്ടായി.
വൈസ് പ്രസിഡന്റ് വി എസ് സന്തോഷ്, മെമ്പർമാരായ ഷാരി T K, Laiju Joseph, Beena Lachtan, mini Varghese Maniyara, Suma Sreenivasan, Sindhu Manoj, P T A president Jyothi Lakshmi, S M C chairperson Sibi, M P T A chairperson Chomol, teachers, മാതാപിതാക്കൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
അതൊക്കെ പരിഹരിക്കാൻ എവിടെയൊക്കെ കൊടുക്കാൻ പറ്റുന്നോ അവിടെയൊക്കെ നിവേദനങ്ങളായിട്ട്.
അല്ലാത്ത അപേക്ഷകളായിട്ടോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് നടത്തി തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും എല്ലാവരോടും പറയാറുള്ളൊരു കാര്യമുണ്ട്, നമ്മളുടെ കാര്യങ്ങളൊക്കെ നടത്തി തരാനായിട്ട് പഞ്ചായത്ത് വില്ലിങ്ങാണ്.
തിരിച്ചു നോക്കണം, ഇങ്ങോട്ട് തിരിച്ചു നോക്ക്, ഇങ്ങോട്ട് തിരിച്ചു നോക്ക്.
അപ്പോൾ നമ്മൾ എപ്പോഴും ഇപ്പം തന്നെയാണെങ്കിലും ഒരു എം എൽ എയുടെ ഒരു ഫണ്ട് ഉപയോഗിച്ച് രണ്ട് ക്ലാസ് റൂമിൻ്റെ കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എപ്പോഴും നമ്മൾ അതിന് പുറകെ നടന്ന് ഫോർവേഡ് ചെയ്താൽ മാത്രമാണ് നടക്കുകയുള്ളൂ. ഒരു റിക്വസ്റ്റ് കൊടുത്തു എന്ന് വെച്ചിട്ട് നടക്കണമെന്നില്ല.
NEWS bureau, Paravur.